ശ്രീ മാക്സിസ് OV കൂടി ചേരുന്നു. അദ്ദേഹം ഇതേ ATSലെ അഹമ്മദാബാദ്, ഈ പറയുന്ന അപകടം ഉണ്ടാവുന്ന ഇതേ അഹമ്മദാബാദ് ATSൽ 5 വർഷം ജോലി ചെയ്തിരുന്ന റിട്ടയർഡ് ജോയിന്റ് ജനറൽ മാനേജറാണ്. ശ്രീ മാക്സിസ് OV, താങ്കൾ നേരത്തെ ജോലി ചെയ്തിരുന്ന ATSലേക്കാണ് അവസാനമായി ആ വിമാനത്തിൽ നിന്നും ഒരു മേഡേ കോൾ വരുന്നത്. ദൗർഭാഗ്യവശാൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. നേരത്തെ മുംബൈ അഹമ്മദാബാദ്, വർഷങ്ങൾക്ക് മുമ്പ് ഒരു മുംബൈ അഹമ്മദാബാദ് ഫ്ലൈറ്റ് ക്രാഷ് ചെയ്ത് 135 പേർ മരിച്ച ഒരു വിവരം നമ്മുടെ അച്യുതൻ ഇപ്പോൾ ഇട്ട് തന്നു. നമ്മുടെ ആർ അച്യുതൻ റിപ്പോർട്ടർ ഇപ്പോൾ അതിന്റെ വിവരങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. അന്ന് ഈ കാലാവസ്ഥ മോശമായതാണ് പ്രശ്നം. ഇത്തവണ നോക്കുമ്പോൾ അങ്ങനെ പ്രതികൂലമായ കാര്യമായ കാലാവസ്ഥാ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് പറന്നു പൊങ്ങി പറന്നു പൊങ്ങി ഏതാനും ഏതാനും മിനിറ്റുകൾക്കകം മഹാദുരന്തം സംഭവിച്ചു. അവിടെ ജോലി ചെയ്തിരുന്ന ആൾ എന്ന നിലയ്ക്ക് കൂടി ആ വാർത്ത കേട്ടപ്പോൾ അങ്ങേക്ക് തോന്നിയത് എന്താണ് സാർ?
താങ്കൾ പറഞ്ഞ കറക്റ്റാണ്. 1998 മുതൽ 2004 വരെ അഹമ്മദാബാദ് എയർപോർട്ടിലെ എയർ ട്രാഫിക് കൺട്രോളറായിരുന്നു ഞാൻ. കൺട്രോൾ ടവറിൽ ഒരുപാട് ജോലി ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ തന്നെ വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന ഒരു എയർപോർട്ട് കൂടിയാണ് അഹമ്മദാബാദ്. ഏകദേശം 3505 മീറ്റർ റൺവേ ലെങ്ത്തും 45 മീറ്റർ വീതിയുള്ള, അധികം സ്ലോപ്പോ അല്ലെങ്കിൽ മറ്റ് സാങ്കേതിക ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ലാത്ത ഒരു നല്ല റൺവേ ആയിട്ട് വേണം അഹമ്മദാബാദ് എയർപോർട്ടിനെ കരുതാൻ വേണ്ടി. റൺവേയുടെ രണ്ട് ഭാഗത്തും കാര്യമായ ഒബ്സ്റ്റക്കിൾസും മറ്റൊന്നുമില്ല. ഒക്കെ ആ ലിമിറ്റ്സിന്റെ താഴെ ഉള്ള ഒബ്സ്റ്റക്കിൾസ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ വീഡിയോ ഞാൻ കാണുകയുണ്ടായി. ബോയിങ് 787-800 ആണോ 900 കാറ്റഗറി ആണോന്ന് എനിക്ക് ഉറപ്പില്ല. രണ്ട് കാറ്റഗറിയിലുള്ള വിമാനങ്ങളുണ്ട്. ബോയിങ് 787-8 and 9 എന്ന് പറഞ്ഞാൽ എയർ ഇന്ത്യയുടെ കയ്യിലുള്ള വിമാനം ഏതാണെന്ന് എനിക്ക് ശരിയായ ഓർമ്മയില്ല. ഈ വിമാനത്തിന്റെ എയറോഡ്രോം കമ്പാറ്റിബിലിറ്റി സ്റ്റഡി കോഴിക്കോട് എയർപോർട്ടിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രപ്പോസൽ എയർ ഇന്ത്യ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ യാതൊരു പ്രശ്നമില്ലാതെ ലോകത്തിലെ തന്നെ എല്ലാ വിമാന കമ്പനികളും ഒരേപോലെ പ്രിഫർ ചെയ്യുന്ന ഒരു എയർക്രാഫ്റ്റ് കൂടിയായിരുന്നു ബോയിങ് 787. കാര്യമായ സാങ്കേതിക പ്രശ്നങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്ത ഇത് അറിവില്ല. ഈ വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന റൺവേ 23, അതായത് നോർത്ത് ഈസ്റ്റ് ഡയറക്ഷന് സൗത്ത് വെസ്റ്റിലേക്കാണ് ഈ വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. റൺവേ 23 അത് ടേക്ക് ഓഫ് ചെയ്ത ഇമ്മീഡിയറ്റ് ആയിട്ട് ആർമിയുടെ ഒരു കണ്ടോൺമെന്റ് ഏരിയയിലേക്കാണ് അത് പ്രവേശിക്കുക. അവിടെ ബിൽഡിങ്ങുകളൊക്കെ വളരെ കുറവാണ്. ഇത് സാധാരണ ഒരു വിമാനം, എനിക്ക് മുമ്പ് സംസാരിച്ച ആ പ്രൊഫസർ പറഞ്ഞ പോലെ, വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് ഒരുപാട് ചെക്കുകൾ പൈലറ്റ് ക്യാരി ഔട്ട് ചെയ്യാറുണ്ട്. പ്രീ ഡിപ്പാർച്ചർ ചെക്ക് എന്ന് പറഞ്ഞിട്ട് അതിന്റെ എഞ്ചിന്റെ പെർഫോമൻസ്, ചില കാൽക്കുലേഷൻസ് ഒക്കെ അതിൽ ഇൻവോൾവ് ആണ്. അവിടുത്തെ ആംബിയന്റ് അറ്റ്മോസ്ഫിയറിക് കണ്ടീഷൻസ് അനുസരിച്ചിട്ട് ഈ പറയുന്ന ക്രിട്ടിക്കൽ വെലോസിറ്റി ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യും. അതിന്റെ ലോഡ് ഫാക്ടറും റൺവേയുടെ ലെങ്ത്, അവൈലബിൾ ലെങ്ത്തും മറ്റൊക്കെ വെച്ചിട്ട് ഒരുപാട് ടെക്നിക്കൽ കാര്യങ്ങൾ ആസ്പദമാക്കിയിട്ടാണ് ആ കാൽക്കുലേഷൻ ചെയ്യുന്നത്. വൺസ് ആ ക്രിട്ടിക്കൽ വെലോസിറ്റി കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൈലറ്റ് ആ ക്രിട്ടിക്കൽ വെലോസിറ്റിയുടെ എത്തുന്ന അച്ചീവ് ചെയ്യുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു എഞ്ചിൻ ഫെയിലിയർ എന്തെങ്കിലും ഉണ്ടാകുകയാണെങ്കിൽ ടേക്ക് ഓഫ് അബോർട്ട് ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ്. അതാണ് സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ. അപ്പോൾ ഈ പർട്ടിക്കുലർ കേസിൽ നമുക്ക് എന്ത് വേണം കരുതാൻ, ഈ ക്രിട്ടിക്കൽ വെലോസിറ്റി ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു എഞ്ചിൻ ഫെയിലിയർ ആയാലും ടേക്ക് ഓഫ് അബോർട്ട് ചെയ്യില്ല, അത് കണ്ടിന്യൂ ചെയ്യും. കാരണം ഈ രണ്ട് എഞ്ചിനുള്ള ഈ വിമാനത്തിലെ ഒരു എഞ്ചിൻ നഷ്ടപ്പെട്ടാൽ തന്നെ ഈ വിമാനം മണിക്കൂറുകളോളം പറക്കാനും യാതൊരുവിധ സേഫ്റ്റി പ്രശ്നങ്ങളും ഇല്ലാതെ ഒരു സുരക്ഷിതമായിട്ടൊരു വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യാൻ കഴിയുന്ന ഒരു വിമാനം ആണ്. മിക്ക വിമാനങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇത് രണ്ട് എഞ്ചിനുകളും ഒരേ സമയത്ത് ഫെയിൽ ചെയ്തു എന്ന ഒരു കാര്യമാണ് ഇവിടെ സംഭവിച്ചിരിക്കുക. ഒരു 99.9% അതാണ് സംഭവിക്കുക. എന്തുകൊണ്ട് അങ്ങനത്തെ എഞ്ചിൻ ഫെയിലിയർ സംഭവിക്കുന്നു എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ, സാധാരണ ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് റൺവേയിൽ എഞ്ചിന്റെ ഉള്ളിലേക്ക് ഒരു ചെറിയ ബേഡൊന്നും പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പരുന്തൊന്നും പോയി കഴിഞ്ഞാൽ എഞ്ചിന് കാര്യമായ അതിന്റെ ബ്ലേഡുകൾ, ഒന്നോ രണ്ടോ ബ്ലേഡുകൾ ഡാമേജ് ആകാന്നല്ലാതെ എഞ്ചിന് കാര്യമായ തകരാറൊന്നും സംഭവിക്കൂല. ഒരു വലിയൊരു ആനിമൽസ്, ഇപ്പോൾ കുറുക്കൻ പോലുള്ള വലിയ വലിയ ആനിമൽസിനെയൊക്കെ എഞ്ചിന്റെ ഉള്ളിലേക്ക് ഇൻജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ചില ഒരു പക്ഷേ എഞ്ചിൻ അത് ഡാമേജ് ഉണ്ടാക്കാം. അത് പക്ഷേ അങ്ങനത്തെ കാര്യങ്ങൾ ഒരു റൺവേയിൽ സംഭവിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം റൺവേ എപ്പോഴും ഇൻസ്പെക്ട് ചെയ്ത് വളരെ സേഫായിട്ട് സൂക്ഷിക്കുന്ന ഒരു സർഫസ് ആണ് റൺവേ സർഫസ് എന്ന് പറഞ്ഞാൽ. അതെപ്പോഴും കൺട്രോൾ ടവറിലെ air traffic controller runway observe ചെയ്യും. ഒബ്സർവ് ചെയ്തിട്ട് ആ റൺവേ നോക്കി ക്ലിയർ ആണെങ്കിൽ മാത്രമാണ് ടേക്ക് ഓഫ് പെർമിഷൻ കൊടുക്കുകയുള്ളൂ. അപ്പൊ ഇവിടെ അങ്ങനെ ഒരു ഇത് റിപ്പോർട്ട് എവിടെയും കാണുന്നില്ല. പിന്നെ ടേക്ക് ഓഫിന് ശേഷം ഏതെങ്കിലും ഒരു പക്ഷിയോ
അല്ല മാക്സിസ് സാർ, ഇവിടെ ഇപ്പൊ ഈ ഫ്ലാപ്പുകളെ പറ്റി ചില ചർച്ചകൾ കൂടി നടക്കുന്നുണ്ട്. ഈ ഫ്ലാപ്പുകൾ നേരെയാണ് എന്നൊരു വിഭാഗം വ്യോമയാന സമൂഹം പറയും. ഫ്ലാപ്പുകൾ നേരെയായിട്ടിരിക്കുന്നതാണോ എന്ന ആ വിദൂര ദൃശ്യങ്ങളിൽ നിന്ന് സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്.
അല്ല,
അത് ഫ്ലാപ്പുകൾ നേരെയാണെങ്കിൽ പിന്നെ ഇറങ്ങി നിൽക്കുന്ന വീലുകൾ, ഈ രണ്ടും നൽകുന്ന സൂചന എന്താണ് സാർ?
ഈ സാധാരണ ടേക്ക് ഓഫ് ചെയ്ത് ക്ലൈംബിംഗ് ഫേസിലെ ആ ഫ്ലാപ്പിന്റെ സെറ്റിംഗ് അതേപോലെ തന്നെ ഉണ്ടാകുക. അത് ഇനീഷ്യൽ ക്ലൈംബ് അച്ചീവ് ഒരു പർട്ടിക്കുലർ ലെവലിലേക്കായിരിക്കും എയർ ട്രാഫിക് കൺട്രോൾ ക്ലിയർ ചെയ്തിട്ടുണ്ടാകുക. ആ ലെവൽ എത്തുന്നവരെ അത് തന്നെയായിരിക്കും, ആ സെറ്റിംഗ് മാറാറില്ല. പിന്നെ ഇതിന്റെ വീല് റിട്രീവ് ചെയ്യുന്നത് അത് ഏകദേശം ഒരു 2000 അടിയൊക്കെ എത്തിയതിന് ശേഷമാണ് അത് റിട്രീവ് ചെയ്യുക. കാരണം ആ വീല് കുറച്ച് സമയം അത് കൂൾ ചെയ്യാൻ അനുവദിക്കണം. അത് പിന്നെ അതിന്റെ എഞ്ചിൻ റൊട്ടേറ്റ്, പിന്നെ വീല് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. ആ റൊട്ടേഷൻ നിൽക്കുന്നവരെയും അതിന്റെ ടെമ്പറേച്ചർ കുറച്ച് കുറയുന്നവരെയും അത് സാധാരണ പുറത്ത് വെക്കാറുണ്ട്. അതൊന്നും ഒരു വിഷയമല്ല. ഈ ഫ്ലാപ്പ് സ്ട്രക്ക് ആകുകയാണെങ്കിൽ എയർക്രാഫ്റ്റ് ക്ലൈംബിംഗ് ആറ്റിറ്റ്യൂഡിലാണ്, അത് ക്ലൈംബ് ചെയ്തുകൊണ്ടിരിക്കണം. ഇവിടെ പവർ ലൂസ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഇമ്മീഡിയറ്റ്ലി സാധാരണ ഈ വിമാനത്തിന്റെ ഒരു സ്പെസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ടേക്ക് ഓഫ് കഴിഞ്ഞാൽ ഒരു 2000 2500 അടി ഉയരത്തിൽ ഒരു മിനിറ്റിൽ ഇതിന് ക്ലൈംബ് ചെയ്യാൻ പറ്റും. ഉയരങ്ങൾ അങ്ങനെ പിന്നെ ഒത്തിരി ഉയരത്തിൽ എയർ ഡെൻസിറ്റി കുറയുമ്പോഴാണ് ക്ലൈംബ് റേറ്റ് കുറച്ചും കൂടി കുറയുന്നത്. പക്ഷെ ഇതിൽ നമുക്ക് കരുതാം 600 അടി എത്തുമ്പോൾ തന്നെ വിമാനത്തിന്റെ എഞ്ചിൻ സ്റ്റോപ്പായിട്ട് ആ എയർക്രാഫ്റ്റ് അതേപോലെ പിന്നെ ഫ്ലോട്ട് ചെയ്യാൻ പോലും പറ്റുന്നില്ല. ലോ ആൾട്ടിറ്റ്യൂഡ് എയർക്രാഫ്റ്റ് ഫ്ലോട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അത് കുറച്ചും കൂടി ആൾട്ടിറ്റ്യൂഡ് അച്ചീവ് ചെയ്തിരുന്നെങ്കിൽ, ഒരു 2000 3000 അടിയൊക്കെ ആൾട്ടിറ്റ്യൂഡ് അച്ചീവ് ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ പൈലറ്റ് ഫ്ലോട്ട് ചെയ്തിട്ട് രണ്ടാമത് ഓപ്പോസിറ്റ് റൺവേയിൽ വിമാനം സേഫായിട്ട് ലാൻഡ് ചെയ്യിക്കാൻ പറ്റുമായിരുന്നു. കാരണം ഈ വിമാനത്തിന്റെ ആൾട്ടിറ്റ്യൂഡ് ലൂസ് ചെയ്യുന്ന ഇതുപോലെ engine failure, total engine failure ഉണ്ടാകുന്ന കേസിൽ ഏകദേശം വിമാനത്തിന് ഒരു നോട്ടിക്കൽ മൈലിൽ 300 ഫീറ്റ് ആൾട്ടിറ്റ്യൂഡ് ആണ് ഏകദേശം ലൂസ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മളിപ്പോ ഒരു 3000 അടി എത്തിയിരുന്നെങ്കിൽ ഏകദേശം 10 നോട്ടിക്കൽ മൈല് ദൂരം സഞ്ചരിച്ച് വിമാനത്തിന് റൺവേയിൽ ലാൻഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. അതിനുള്ള ഓപ്പർച്യൂണിറ്റി ഒന്നും പൈലറ്റിന് കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ഇമ്മീഡിയറ്റ് ടേക്ക് ഓഫിന് ശേഷം പൈലറ്റ് സാധാരണ എയർ ട്രാഫിക് കൺട്രോളിൽ ഒരു എയർബോൺ ടൈം കൊടുക്കും, എയർബോൺ ട്രാൻസ്ഫർ എന്ന് പറയും, അല്ലെങ്കിൽ കോൺടാക്ട് അപ്രോച്ച് റഡാർ എന്ന് പറഞ്ഞാൽ ആ ഫ്രീക്വൻസി പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുക. നോർമൽ കേസിൽ അഹമ്മദാബാദ് എയർപോർട്ടിൽ കൺട്രോൾ ടവർ കഴിഞ്ഞാൽ അപ്രോച്ച് കൺട്രോളിന്റെ ഒരു റഡാർ യൂണിറ്റ് കൂടിയുണ്ട് അവിടെ, അതിലേക്കാണ് ചേഞ്ച് ഓവർ ചെയ്യുന്നത്. അവർക്ക് ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് ഈ റഡാറിൽ കറക്റ്റായിട്ട് എയർക്രാഫ്റ്റിനെ കാണാനും പറ്റും, അതിന്റെ ആൾട്ടിറ്റ്യൂഡും സ്പീഡും എല്ലാം മോണിറ്റർ ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ ടേക്ക് ഓഫ് ചെയ്തതിന് ശേഷം പൈലറ്റ് മെയ്ഡേ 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 പറഞ്ഞു എന്ന് പറയുന്നു. That is A distress കോളാണ്, അത് നടത്തിയിട്ടുണ്ട്. പക്ഷെ ആ പാനിക്കായുള്ള ആ സിറ്റുവേഷനിൽ, കാരണം ആൾട്ടിറ്റ്യൂഡ് ഡ്രാസ്റ്റിക്കലി ലൂസ് ചെയ്യാണ്, അപ്പൊ പൈലറ്റ് ഒരുപക്ഷെ പാനിക്കായി കാണും. അപ്പൊ അദ്ദേഹം ആ വിമാനത്തിന്റെ കോൾ സൈൻ പറഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഏത് വിമാനമാണ് മെയ്ഡേ കോൾ ചെയ്തതെന്ന് എയർ ട്രാഫിക് കൺട്രോളിന് തിരിച്ചറിയാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇമ്മീഡിയറ്റ്ലി അവിടുത്തെ എയർ ട്രാഫിക് കൺട്രോളർ ആ സന്ദേശം, അടിയന്തര സന്ദേശം അക്നോളജ് ചെയ്തു. റോജർ മെയ്ഡേ എന്ന് അക്നോളജ് ചെയ്തതിന് ശേഷം പിന്നീട് ഏത് എയർക്രാഫ്റ്റാണ്, ഒന്നിലധികം എയർക്രാഫ്റ്റ് റേഡിയോ കോൺടാക്റ്റിൽ ഉണ്ടായിരുന്ന സമയമായിരിക്കണം അത്, ആ ഏത് എയർക്രാഫ്റ്റാണ് ഈ മെയ്ഡേ കോൾ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ അതിന് റിപ്ലൈ ഉണ്ടായിരുന്നില്ല. റിപ്പോർട്ട് കോൾ സൈൻ എന്ന് പറഞ്ഞ അങ്ങനെ എന്ത് ചോദിക്കുക, അതാണ് സ്റ്റാൻഡേർഡ് ഫ്രേസിയോളജി ഉപയോഗിക്കുന്നത് പൈലറ്റുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ. അപ്പൊ അതിന് മറുപടി ഉണ്ടായിരുന്നില്ല. ആ സമയത്തേക്കും എയർക്രാഫ്റ്റ് ആൾട്ടിറ്റ്യൂഡ് വളരെ താന്ന് കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 5 കിലോമീറ്റർ ആണ് ഈ എയർ ഡിസ്റ്റൻസ് ഏകദേശം ഈ താത്തി.
വീണു. അപ്പോഴത്തേക്ക് വീണു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ആ മെയ്ഡേ കോളിന്റെ പ്രതികരണത്തിന് തിരിച്ചു മറുപടി കിട്ടുന്നതിന് മുമ്പ് തന്നെ നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്.